ജില്ലയിൽ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിൽ നടക്കുന്ന ആത്മഹത്യകളും മറ്റും വയനാട് ജില്ലയെ ഞെട്ടിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് പ്രവർത്തകരിലും നേതാക്കളിലും വളരെയേറെ ഉത്കണ്ഠ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ മരണങ്ങളെല്ലാം നമ്മളെ മുന്നിൽ കടന്നുപോയത്. ഏകദേശം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ബത്തേരിയെ നടുക്കിക്കൊണ്ട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ബാങ്ക് പ്രസിഡന്റും ഒക്കെ ആയിരുന്ന വിജയേട്ടന്റെ മരണം ഇന്നും ഒരു ദുരൂഹ നിറഞ്ഞ ഒരു കാര്യമായിട്ടാണ് അവിടെ അവശേഷിക്കുന്നത്. അവരുടെ കുടുംബാംഗങ്ങൾ തന്നെ പലപ്പോഴും ഈ മരണത്തിൽ ദുരൂഹത കാണിച്ചുകൊണ്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവിനും ജില്ലാ കോൺഗ്രസ് നേതാക്കൾക്കും പരാതി നൽകുകയും അതിൽ യാതൊരുവിധ നടപടിയെടുക്കാത്ത ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടർച്ചയെന്നോളമാണ് ഇന്നിപ്പോൾ പുൽപ്പള്ളിയിൽ നടന്ന ഈ മരണവും നാം കാണുന്നത്. അപ്പോൾ കോൺഗ്രസിന്റെ അകത്തുള്ള ഈ വിധത്തിലുള്ള ചേരിപ്പോരുകളും കുടല പ്രശ്നങ്ങൾക്കും ഒരു തീർപ്പില്ലാതെ ഈ കോൺഗ്രസ് പാർട്ടി എങ്ങനെ കേരളത്തിലെ ജനങ്ങളെ നല്ലൊരു ജീവിതം കൊടുത്ത് മുന്നോട്ട് നയിക്കുമെന്നാണ് പൊതുവെ വയനാട്ടിലുള്ള ജനങ്ങളുടെ ഒരു ആശങ്ക. ഈ ആശങ്ക അകറ്റാൻ വയനാട്ടിലെ കോൺഗ്രസ്സുകാർ ഇതിനൊരു പ്രതിവിധി ഉണ്ടാക്കണമെന്ന് മാത്രമാണ് പ്രതിപക്ഷത്തിലുള്ള ഞങ്ങളുടെ ആവശ്യം. ഇതിന് തക്കതായ ഒരു അന്വേഷണം നടത്തി ഇതിലെ കുറ്റക്കാരായ എല്ലാവരെയും നിയമത്തിന്റെ മുന്നിൽ എത്തിക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.